ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നതെന്നറിയോ, ഓൾഡ് രണ്ട് ലെഗിൻസും ഞാൻ യൂസ് ആക്കാത്ത കേട്ടോ, അതും പിന്നെ ഒരു safty pin ഉം ഇത്രയും കൊണ്ട് ഞാനൊരു ഡോർ മാറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. എങ്ങനെയാവുന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് രണ്ട് മൂന്നെണ്ണം വീട്ടിലിങ്ങനെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിക്കാം. ഇതിന്റെ ഈ വേണ്ടാത്ത വശമെല്ലാം കട്ടാക്കി എടുത്തോളൂ കേട്ടോ. അലാസ്റ്റിക് പിന്നെ താഴത്തെ അതെല്ലാം കുറച്ച് കീറി പോയിട്ടുണ്ടായിരുന്നു. സോ അതെല്ലാം ഒന്ന് കട്ടാക്കി എടുത്ത് ഷേപ്പിൽ ഇതാ ഇങ്ങനെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നല്ലോണം അതിനെ വലിക്കണം കേട്ടോ. എന്നാലും നല്ലോണം വലിച്ചെങ്കിൽ അത് നല്ലതാ. കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ, മനസ്സിലായല്ലോ എങ്ങനെയെന്ന്. എന്നിട്ട് അതിനെ കയ്യിലിതാ ഇടത്തെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് രണ്ട് റൗണ്ട്, ഓക്കെ, രണ്ട് റൗണ്ട് പിടിച്ച് അതിന്റെ അറ്റത്തിൽ എൻഡിൽ ഒരു safty pin ഇട്ടിട്ടുണ്ട് ഞാൻ. ഓക്കെ, കാണുന്നുണ്ടെന്ന് അറിയുന്നില്ല, ജസ്റ്റ് നോക്കട്ടോ. എന്നിട്ട് ഈ രണ്ട് ഇതില്ലേ നൂലില്ലേ, അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കണം കയ്യിൽ പിടിച്ച്. ഓക്കെ, അങ്ങനെ പിടിക്കണം. നെക്സ്റ്റ് ഒരു ബോക്സ് ആയല്ലോ. So will try to second box. ഒന്നായി. ഇനി രണ്ടാമത്തത് നല്ല വലിക്കണം കേട്ടോ, അർജൻറ്റിൽ ചെയ്യരുത്, കുറച്ച് താഴ്മ പേഷ്യൻസ് ഒക്കെ വേണം ഇതിന്. ദിവസവും ഇങ്ങനെ 10 ബോക്സ് ആക്കിയിട്ടുണ്ട് ഞാൻ. 10-ാമത്തെ ബോക്സാണിത്. 10 ബോക്സ് ആക്കി. ഓക്കെ, ഇതാ ഏകദേശം ഈ രൂപമൊക്കെ വരും കേട്ടോ ഇതിന്. ഞാൻ രണ്ട് കളറാണ് എടുത്തിട്ടുള്ളത്. 10 ബോക്സ് ആയ പിന്നെ കാണുന്നുണ്ടല്ലോ എങ്ങനെയെന്ന്. ഇതാ എങ്ങനെയുണ്ട്, ഓക്കെ അല്ലേ? കഷ്ടമൊന്നുമല്ല, ഞങ്ങൾ എന്താ പറയുക, വെറുതെ കുറേ ഇത് ലക്ഷറി ലൈഫിന് വേണ്ടിയിട്ട് എന്താ പറയുക, ഷോപ്പിൽ നിന്നൊക്കെ 50, 100-ഉം 500-ഒക്കെ കൊടുത്ത് വാങ്ങുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ യൂസ് ആക്കാത്ത ഓൾഡ് leggins ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ടോയ്ലറ്റ് ഇതിനോ ബാത്റൂമിന്റെ ഇതിനും ഔട്ട് സൈഡ് ഇടാനോ എന്തിനാണെങ്കിലും ആവുമല്ലോ. എന്തായാലും leggins ഞങ്ങൾ ഇടുന്നില്ല, കളയാനിട്ടിരിക്കുന്ന leggins. അപ്പം അത് കട്ടാക്കി ഇങ്ങനെയൊക്കെ ഫ്രീ ടൈമിലൊക്കെ ചെയ്യല്ലോ. ദാ ഒരു നൂല് തീർന്ന പിന്നെ, അല്ല സോറി, ആ പീസ് തീർന്ന പിന്നെ മറ്റേ പീസ്. കളറൊന്നും സാരമില്ല കേട്ടോ, ആരെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ യൂസ് ആക്കുന്ന മാറ്റ്, സോ ഏത് കളറാണെങ്കിലും സാരമില്ല. ഞാൻ ചുമന്ന കളറാണ് ഉള്ളത്, ആ ഒരു കളറേ ഉണ്ടായിരുന്നുള്ളൂ. സോ അതെടുത്ത് രണ്ടിനും കൂടി ജോയിൻറ്റ് ചെയ്യിക്കുന്നത്. ഓക്കെ, അത് ജോയിൻ്റ് ആക്കിയ പിന്നെ അവിടെ രണ്ട് ലെഗിൻസാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. Because ഒരേ കളറാകുമ്പോൾ ഒരു ഇത് വേണ്ട, രണ്ടും യൂസ് ആക്കാത്ത leggins ആയിരുന്നു. സോ രണ്ട് leggins കട്ടാക്കി എടുത്തിട്ടുള്ളതാണ് ഞാൻ. ഇതിപ്പോൾ ജോയിൻ്റ് ആക്കി കഴിഞ്ഞു കേട്ടോ. മനസ്സിൽ ജോയിൻ്റ് ആക്കി പിന്നെ ഒന്നും കൂടി ഒന്ന് നല്ലോണം വലിച്ചെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ എൻഡിൽ ഇങ്ങനെ തന്നെ സൂചി അല്ല സോറി പിന്ന് കോർക്കണം. ആദ്യത്തേത് ഞങ്ങൾ ഓരോരോ ബോക്സിൽ ഞങ്ങൾ ആദ്യം ഒരു ബോക്സ് ആക്കിയില്ല. ഇപ്പോൾ രണ്ടാമത്തെ ട്രൈ ചെയ്യുമ്പോൾ, രണ്ടാമത്തെ റൗണ്ട് ചെയ്യുമ്പം ഒരേ ബോക്സിൽ രണ്ട് കൂട്ടം ഇടണം കേട്ടോ, 2 2 ടൈംസ്.
ടു ടൈംസ് ഇട്ടു. ഇപ്പം ഞാൻ ദാ ഇതിൽ രണ്ട് കളർ യൂസ് ചെയ്തിട്ടുണ്ട്. ആദ്യം എന്താ പറയുക, ആദ്യത്തെ ബോക്സിൽ വൺ വൺ ടൈം, രണ്ടാമത്തെ റോലിൽ ടു ടു ടൈംസ്, ഓരോ ബോക്സിൽ ടു ടൈംസ് ഇടണം. ഓക്കെ, ഞാനിപ്പോൾ രണ്ട് കളർ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു പീസ് അത്, ഒരു പീസ് ഇതും, അങ്ങനെ അങ്ങനെ. സോ എൻ്റെ മൂന്ന് ലെയറാണ് ഇവിടെ അയക്കുന്നത്. ആദ്യത്തെ റൗണ്ടിൽ ഒരു ബോക്സിൽ ഒന്ന്, രണ്ടാമത്തെ ഇതിൽ രണ്ട്, മൂന്നാമത്തേത് ഇതിലെങ്ങനെ പറഞ്ഞാൽ രണ്ട് തന്നെ സെയിം, ഓരോരോ ബോക്സിൽ ടു ടു ടൈംസ്. അപ്പം അതാ ഫൈനലി എൻ്റെ ഒരു എന്താ പറയുക ഷേപ്പ് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇതെന്തിനാണെന്നറിയോ, ഇങ്ങനെ ചിലർ അറിയാത്തവർ കാണും. ആക്ച്വലി എന്താന്ന് പറഞ്ഞാൽ ചുളിവ് എവിടെയെങ്കിലും മിഡിൽ വന്നെങ്കിൽ ഇതാ ഇങ്ങനെ ഒട്ടി പിടിക്കുകയല്ലേ, അങ്ങനെ ഉണ്ടെങ്കിലില്ലേ നിങ്ങൾ ടു ടു ടൈംസ് എടുക്കുന്ന വേണ്ട. ഇപ്പം എൻ്റെ അങ്ങനെ വന്നിട്ടില്ല, ഞാൻ ടു ടു ടൈംസ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എവിടെയെങ്കിലും ആർക്കെങ്കിലും ടു ടൈംസ് അങ്ങനെ ഒരുമാതിരി ചുളിവോ ശരിക്കും നിൽക്കുന്നില്ല എന്ന് വന്നെങ്കിൽ, എൻ്റെ കുറച്ചിതാ ഇവിടെ വന്നിട്ടുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ബോക്സിൽ ആദ്യത്തെ എടുത്തില്ല ഞങ്ങൾ ഉള്ളിൽ ആദ്യം എടുത്ത ഒരു ബോക്സിൽ ഒന്ന് അങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെ എടുമ്പോഴത്തേക്കും ആ ചുളിവ് പോയി നേരെ നിൽക്കും. ഇതിപ്പോൾ രണ്ട് ലെഗിൻസിൻ്റെ ഓരോരോ പാൻറ്റിൻ്റെ ഒരു പീസ് മാത്രം, ഒരു ലെഗ് പീസ് മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. രണ്ടും കട്ടാക്കിയിട്ടില്ല, ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ എൻ്റെ ഇവിടം വരെ വന്നിട്ടുണ്ട്. ഇതാ ഇതിപ്പോൾ എൻ്റെ കുറച്ച് എവിടെയോ ഒരു ചുളിവ് പോലെ വന്നിട്ടുണ്ട് അവിടെ, നിങ്ങൾക്ക് കാണാൻ കഴിയില്ലെന്നറിയുന്നില്ല. സോ ഞാൻ ദാ ഓരോരോ ബോക്സിൽ വൺ വൺ ടൈം മാത്രം ഇടുന്നുണ്ട്. കാണുന്നുണ്ടോ? ഒരു ബോക്സിൽ ഒരു ടൈം മാത്രം, ടു ടൈംസ് ഇടുപ്പം, ചിലപ്പം ടു ടൈംസ് ഇടുപ്പം എന്ന് പറഞ്ഞാൽ അത്ര കെയർഫുള്ളായിട്ട് ചെയ്യണം, വലിച്ചു പിടിക്കണം. ഒരുമാതിരി ഞങ്ങൾ ചുളിവ് വിടുക അങ്ങനെ വല്ലതും ചെയ്താൽ അത് ചുളിവായിട്ട് നിൽക്കും. ഓക്കെ, ഇതാ ഫൈനൽ ഈ ഷേപ്പാണ് എനിക്ക് കിട്ടിയേക്കുന്നത്.
അപ്പോൾ ഗൈസ്, ഇവിടേക്ക് തീർന്നിരിക്കുവാണ്. എങ്ങനെയുണ്ടെന്ന് പറയാമോ? ആൻഡ് then last final എന്തറിയോ, ഇതിങ്ങനെ ജോയിൻ്റ് ആക്കുന്ന ഇവിടേക്ക് ഇങ്ങനെ കട്ടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്നെടുത്തു, ഇവിടേക്കില്ലേ ഞങ്ങളുടെ സൂചി നൂലും പറയുന്ന സാധനം ഇതിങ്ങനെ എടുത്തിട്ട് കാണരുത് കേട്ടോ ഇവിടേക്ക്, ലൈക്ക് എന്താ അവിടേക്ക് തന്നെ ജസ്റ്റ് കണ്ടാലിപ്പോൾ സാരമില്ല എന്ന് പറഞ്ഞാൽ ആരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. Because ഞങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് ഞങ്ങൾ തന്നെ ചെയ്യുന്നത്, അതിനിപ്പോൾ കണ്ടാലും കുഴപ്പമില്ല. പക്ഷേ ഒരു വൃത്തിയിരിക്കട്ടെ എന്ന് അത്രയേ ഉള്ളൂ പറഞ്ഞിട്ട്. ഓക്കെ, ആ okay, how is my mat? ഭംഗിയുണ്ടോ?